muslimleague മഹാരഥന്മാരുടെ പാതയിൽ നിന്ന് മാറിയെന്ന് K T Jaleel M L A. ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്തിയ നേതാക്കളുടെ പാർട്ടിയിൽ നിന്നും മയക്കുമരുന്ന് കച്ചവടത്തിന്റെയും സാമ്പത്തിക തട്ടിപ്പിന്റെയും ആളുകളായി അവർ മാറിയെന്ന് അദ്ദേഹം ആഞ്ഞടിച്ചിരിക്കുകയാണ്. പി കെ ബുജൈർ കാലങ്ങളായി മയക്കുമരുന്നിന് അടിമയാണ് എന്ന് സമ്മതിച്ചിട്ടുണ്ട്. muslimleague വലിയ ക്യാമ്പയിൻ നടത്തിയപ്പോഴെങ്കിലും എക്സൈസിന് വിവരം അറിയിക്കാമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ദീനും ഖുറാനും പറയുന്നവർ ഇത് മറച്ചു വെച്ചത് എന്തിനെന്ന് ചോദിച്ച അദ്ദേഹം മുസ്ലിം ലീഗും പി കെ ഫിറോസും മറുപടി പറയണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിലേക്ക് മയക്കുമരുന്ന് എത്തുന്നതിന്റെ ഉറവിടം പി കെ ഫിറോസിന്റെ വീട് തന്നെയാണ് എന്ന് വിമർശിച്ച കെ ടി jaleel പ്രാദേശിക നേതാക്കൾ കഞ്ചാവുമായി പിടിയിലാകുന്നതായും പറഞ്ഞു. കേരളത്തിൽ മറ്റൊരു പാർട്ടിയിലും ഇങ്ങനെയില്ല. ആത്മീയ നേതാവ് കൂടിയായ സാദിഖ് അലി തങ്ങൾ ഇത് പരിശോധിക്കണം. muslimleague നേതൃത്വം മറുപടി പറയുക തന്നെ വേണം. സാമ്പത്തിക തട്ടിപ്പും പതിവായിരിക്കുകയാണ്. ചന്ദ്രിക കള്ളപ്പണം വെളുപ്പിക്കുന്ന കേന്ദ്രമാക്കി. Congress പോലും ചെയ്യാത്ത കാര്യങ്ങളാണ് ലീഗ് ചെയ്യുന്നത്. ഹൈദരാലി തങ്ങളെ ഇ ഡിയുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്തു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് തട്ടിപ്പിന്റെ കേന്ദ്രമാക്കി മാറ്റി. മുസ്ലിം ലീഗിന്റെ നേതൃത്വം അറിഞ്ഞുകൊണ്ടാണ് തട്ടിപ്പ് എന്നും അദ്ദേഹം ആരോപിച്ചിരിക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എടക്കര ബാങ്കിൽ സാമ്പത്തിക തിരിമറി നടത്തി. എന്നാൽ ലീഗ് നടപടിയെടുത്തില്ല. സാമ്പത്തിക തട്ടിപ്പിന് വെള്ളവും വളവും നൽകി പ്രോത്സാഹിപ്പിക്കുകയാണ് എന്നും അദ്ദേഹം ആഞ്ഞടിച്ചിരിക്കുകയാണ്. ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട് സഹോദരൻ ബി കെ ബുജൈറിനെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ ഇടപെടില്ല എന്ന് യൂത്ത് ലീഗ് സംസ്ഥാന general secretary P K Firos പ്രതികരിച്ചിരിക്കുകയാണ്. തെറ്റ് ചെയ്തെങ്കിൽ ശിക്ഷിക്കപ്പെടണം, സഹോദരനായി താനോ കുടുംബമോ ഇടപെടുകയില്ല. തന്റെ രാഷ്ട്രീയത്തെ വിമർശിക്കുന്ന ആളാണ് സഹോദരനെന്നും firos പറഞ്ഞിരിക്കുകയാണ്. അറസ്റ്റിൽ പി കെ ഫിറോസിനെതിരെ വ്യാപകമായി രാഷ്ട്രീയ വിമർശനങ്ങൾ ഉയർന്നതോടെയാണ് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട് നിലപാട് വ്യക്തമാക്കിയത്. ലഹരി മരുന്ന് ഇടപാട് അന്വേഷിക്കാനെത്തിയ പോലീസിനെ ആക്രമിച്ച കേസിലാണ് ഇന്ന് ഈ കഴിഞ്ഞ ദിവസം ബുജൈർ അറസ്റ്റിലായത്. രാത്രിയോടെയായിരുന്നു സംഭവം. ലഹരി ഇടപാട് നടത്തുന്നുണ്ട് എന്നുള്ള രഹസ്യ വിവരത്തെ തുടർന്ന് ചുലാംവയൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ചോദ്യം ചെയ്യുന്നതിനിടെയാണ് ബുജൈർ പോലീസിനെ ആക്രമിച്ചത്. ആക്രമണത്തിൽ കുന്ദമംഗലം പോലീസ് സ്റ്റേഷനിലെ സി പി ഒ ശ്രീജിത്തിന് പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. ബുജൈറിന്റെ വാഹന ദേഹ പരിശോധനയിൽ ലഹരി ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. എന്നാൽ ലഹരി മരുന്ന് ഉപയോഗിക്കാനുള്ള ഉപകരണങ്ങൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ലഹരി പരിശോധനയ്ക്കിടെ കഴിഞ്ഞ ദിവസം കുന്ദമംഗലം പോലീസ് റിയാസ് എന്നയാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ റിയാസിന്റെ ഫോണിലെ ചാറ്റുകളുടെ അടിസ്ഥാനത്തിലാണ് ബുജൈറിനെ പിടികൂടിയത്. പോലീസിനെ ആക്രമിച്ചതിനുള്ള കുറ്റങ്ങളാണ് നിലവിൽ ബുജൈറിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ബുജൈർ അറസ്റ്റിലായതിനു പിന്നാലെ സഹോദരൻ P K Firoz Youth League അധ്യക്ഷ സ്ഥാനം രാജിവെച്ച് മാതൃക കാണിക്കുമോ എന്ന് ബിനീഷ് കോടിയേരി ചോദിച്ചിരുന്നു. പി കെ ഫിറോസിന്റെ പങ്കും അന്വേഷിക്കണം. പി കെ ബുജൈറിന്റെ സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കണം. മുൻപ് പല കേസുകളിലും പി കെ ഫിറോസും യൂത്ത് ലീഗും എടുത്ത നിലപാട് ഇവിടെയും ആവർത്തിക്കുമോ എന്നുള്ള ധാർമ്മികതയാണ് തന്നെയാണ് ഇവിടെയും ചർച്ചയാവുന്നത് എന്നും ബിനീഷ് കോടിയേരി ചോദിച്ചിട്ടുണ്ടായിരുന്നു.